Bigg Boss Malayalam season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോവാം. വാശിയേറിയ ടാസ്കിനൊടുവിൽ ആരാവും ഇനി ബി ബി ഹൗസിലെ ആ ഒരു പവർ ടീമിലേക്ക് കയറാൻ പോകുന്ന ഒരേ ഒരു വ്യക്തി എന്ന് കണ്ടറിയാം. ഗാർഡൻ ഏരിയയിൽ കുറേ പെഡസ്റ്റൽ വെക്കുന്നുണ്ട്, അതിൽ കുറേ നമ്പേഴ്സും വെക്കുന്നുണ്ട്. ആ ഒരു നമ്പേഴ്സ് ബി ബി ഹൗസിലുള്ള ഹൗസ് മേറ്റ്സ് എടുത്ത് കയ്യിൽ പിടിക്കുകയും എന്നാൽ പവർ റൂമിൽ കയറിയാൽ താൻ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തും, എന്ത് യോഗ്യതയാണ് തനിക്കുള്ളതെന്ന് ഹൗസ് മേറ്റ്സിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുകയും വേണം. നന്ദന പറയുന്ന കാര്യങ്ങൾ കുട്ടിയാണ്, എനിക്ക് സംസാരിക്കാൻ അറിയില്ല എന്ന കാര്യങ്ങളൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് തന്നെ എനിക്ക് ആ ഒരു പവർ ടീമിൽ കയറാൻ ആഗ്രഹമുണ്ടെന്ന് രീതിയിൽ നന്ദന സംസാരിക്കുന്നുണ്ട്. അഭിഷേക് കെ ജയദീപ് ഹൗസ് മേറ്റ്സിന്റെ അടുത്ത് പറയുന്നത് എന്നെ നിങ്ങൾ എടുത്താൽ നിങ്ങൾക്കത് ഒരു ആഡഡ് ബോണസ് ആയിരിക്കുമെന്നാണ് കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നത്. സിബിൻ പറയുന്നത് എന്താണ് ഇവിടെ ചെയ്യാൻ പാടില്ലാത്തതെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം, ആ ഒരു രീതിയിൽ ഞാൻ മുന്നോട്ട് പോവുകയും നല്ല രീതിയിൽ പവർ ടീം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് അയാൾ പറയുന്നുണ്ട്. ശ്രീരേഖ പറയുന്നത് കൃത്യമായി പവർ എന്താണെന്ന് അറിഞ്ഞു തന്നെ പ്രവർത്തിക്കുമെന്ന് പറയുന്നുണ്ട്. ശ്രീതു നല്ല തമിഴ് സ്റ്റൈലിൽ പറയുന്നത് സ്റ്റാർട്ടിംഗ് മുതൽ ഇപ്പം വരെയും എനിക്ക് ആ പടി കയറണമെന്നുള്ള ആഗ്രഹം അതിയായിട്ടുണ്ടെന്ന്. നോറ പറയുന്ന ഒരു മാസ് ഡയലോഗ് ഉണ്ട്, ജഡ്ജസിനെ കൊണ്ട് ഇത്രയും നേരം കൈയടിപ്പിക്കാതെ ഇപ്പം നോറയ്ക്ക് കൈയടിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ പവർ ടീമിൽ കയറിയാൽ അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനും നോറയ്ക്ക് അറിയാമെന്ന് നോറ പറയുന്നുണ്ട്. ഈ ഒരു ടാസ്കിനൊടുവിൽ ബിഗ് ബോസ് പറയുന്നുണ്ട് പവർ ടീം ചർച്ച ചെയ്ത് ഈ ഒരു മൂന്ന് ടീമിൽ നിന്ന് ഒരാളെ പെട്ടെന്ന് തിരഞ്ഞെടുക്കാൻ പറയുന്നുണ്ട്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.